ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ഇങ്ങതാ സീതേച്ചി, ഞാൻ തൂക്കാം.
ആഹാ, കലമോൾ മുറ്റം തൂക്കാനോ? കൊള്ളാം, പോയി വേറെ പണി നോക്ക്.
ഇങ്ങതാ സീതേച്ചി, ഞാനും ചെയ്ത് പഠിക്കണ്ടേ.
ശരി, ഈ പെണ്ണിന്റെ ഒരു കാര്യം.
വല്യളിയന്റെയും കുഞ്ഞളിയന്റെയും പൊന്നളിയൻ, എന്താ ഇന്നത്തെ പരിപാടി?
അത് കുട്ടിമണിയുമായിട്ടൊന്ന് പുറത്തു പോകാൻ വേണ്ടി.
പുറത്തു പോവാനോ? ഓ, ഹണിമൂൺ തുടങ്ങിയല്ലോ. നടക്കത്തില്ല.
മതി, അവളുടെ ഏട്ടന്മാരങ്ങനെ പറഞ്ഞു. അവർക്ക് മുമ്പ് എനിക്ക് അഭിനയിച്ചേ പറ്റൂ, അല്ലെങ്കിൽ നമ്മുടെ പ്ലാനിങ്ങൊക്കെ ചീട്ട് കൊട്ടാരം പോലെ പൊളിയും.
നീ ആ പെണ്ണിന് ഓമന പേരിട്ടതൊക്കെ ഞാൻ അറിഞ്ഞു. നിന്റെ മനസ്സിലൊരു മില്ലിമീറ്റർ സ്ഥലമെങ്കിലും നീ അവക്ക് കൊടുത്തു എന്നെനിക്ക് തോന്നിയാൽ വിഷം വെച്ച് കൊല്ലും ഞാനതിനെ. അതിനെ മാത്രമല്ല നിന്നെയും.
മതി.
പൊക്കോ, ഞാനൊരു വഴി കണ്ടുപിടിച്ചോളാം.
ആ
കേട്ടോ അമ്മേ, സിജം പറയുന്നു കുട്ടിമണിയായി പുറത്തു പോവാന്ന്.
ആ പറഞ്ഞു, സീതമോള് കുട്ടിമണിയെ ഒരുക്ക.
ആഹാ, ഒരുക്കോ തുടങ്ങിയോ?
പിന്നെ പെണ്ണ് വലിയ ഉത്സാഹത്തിലാ.
ആ, പക്ഷേ ഒറ്റയ്ക്ക് പുറത്തു കൊണ്ടുപോയാൽ സിജം പറയുന്നത് കേട്ട് കുട്ടിമണി അടങ്ങി ഒതുങ്ങി നിൽക്കോ അമ്മേ? ഒരു ദിവസത്തെ പരിചയമല്ലേ ഉള്ളൂ കുട്ടിമണിക്ക്. എന്റെ അമ്മേ, ഇരിക്കുന്ന ഇരിപ്പി സ്വഭാവം മാറുന്ന ആളല്ലേ കുട്ടിമണി.
ആ
പോകുന്ന വഴിക്ക് എന്തിന്റെയെങ്കിലും പേരില് മനസ്സജനുമായിട്ട് വഴക്കുണ്ടാക്കുകയോ കേറി ഉപദ്രവിക്കുകയോ എല്ലാം ചെയ്താൽ ഉള്ള സ്നേഹം കൂടെ പോവാ, അത് മതി. അതാ ഞാൻ പറഞ്ഞത്, ഒന്ന് പഴകിയിട്ട് മതിയായിരുന്നു പുറത്തുവിടുന്നതെന്ന്. അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കാനും പറഞ്ഞു നിർത്താനുമായി കൂടെ ഒരാൾ വേണം.
ഇനിയിപ്പോ എന്ത് ചെയ്യും മോളെ?
ഞാനൊരു കാര്യം ചെയ്യാമേ, ഞാനും കൂടെ അവരുടെ കൂടെ പോവാം.
നമ്മുടെ വണ്ടി എടുത്തോണ്ട് പോയാ മതിയല്ലോ. വെറുതെ ആ പാവത്തെ വെയിലും കൊള്ളിക്കണ്ട.
മോക്കതൊരു ബുദ്ധിമുട്ടാവില്ലേ?
എന്ത് ബുദ്ധിമുട്ട്? കുട്ടിമണി എനിക്ക് എന്റെ കൂടപ്പിറപ്പല്ലേ അമ്മേ. അവൾക്ക് വേണ്ടി എന്ത് ബുദ്ധിമുട്ട് സഹിച്ചാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ.
ശരി മോളെ.
ഉം.
ആ.
ഓ, ഒന്ന് പെട്ടെന്ന് ഉടുപ്പിക്ക് വല്യേച്ചി, പെട്ടെന്ന് പോണ എനിക്ക്. ഉത്തല്ല, എനിക്ക് മതി, എനിക്ക് ദേഷ്യം വരുന്നു.
ഒന്ന് അടങ്ങി നിൽക്കും മോളെ, ഞാനിതൊന്ന് കുത്തിക്കോട്ടെ.
ഓ, ഇതെല്ലാം അങ്ങ് കുത്തുവാ. മതി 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 മതിന്നേ.
ആ, കഴിഞ്ഞു കഴിഞ്ഞു.
അയ്യോ, കുട്ടിമണി സാരി ഉടുത്താണോ പോകുന്നത്?
അതല്ലേ നല്ലത്.
എന്റെ പൊന്ന് സീതേച്ചി, സീതേച്ചിയുടെ ബുദ്ധിയും പോയോ? കുട്ടിമണിയെ സാരി ഉടുപ്പിച്ച് കൊണ്ടുപോയാലെങ്ങനാ? എവിടെയെങ്കിലുമൊക്കെ തട്ടിമറിഞ്ഞ് വീഴത്തില്ലേ? അന്ന് എന്നെ കണ്ടതല്ലേ ഇവിടെ നടന്ന പുകില്. മിക്കവാറും വഴിയിൽ നിർത്തി സാരി പിന്നെ ഉടുപ്പിക്കേണ്ടി വരും. പട്ടുപാവാടയും ബ്ലൗസും മതി സീതേച്ചി, അതാ കംഫേർട്ട്.
ആ
കുട്ടിമണിക്ക് പരിചയമുള്ള വേഷം അതല്ലേ?
ഉം.
കുട്ടിമണി, പട്ടുപാവാടയും ബ്ലൗസും പോരെ?
ആ ആ മതി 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 മതി, എനിക്ക് പെട്ടെന്നങ്ങ് പോയാ മതി.
ഉം. ഞാനും കൂടി ഇവരുടെ കൂടെ പോവാനാ അമ്മ പറഞ്ഞത്. കുട്ടിമണിയെ എങ്ങനെയാ ഒറ്റയ്ക്ക് വിടുന്നതെന്ന്.
ആ, അതും നേരാ.
ഞാൻ പെട്ടെന്ന് റെഡി ആവട്ടെ സീതേച്ചി.
ഉം, ശരി.
ശരി.
ആ
എന്നാ നമുക്കേ പട്ടുപാവാടയും ബ്ലൗസും ഇട്ടാലോ?
ആ ഊരിക്ക ഊരിക്ക, ഊര് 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 ഊര്, എല്ലാം എടുത്ത് കളാ.
ആ ആ നിക്ക്, ഞാൻ ഊരാ. നിക്ക്.
ചൊറിയുവാ.